രണ്ടോ മൂന്നോ ലക്ഷം അവരെ വീട്ടുകാർക്കുണ്ടാവും, ഒരു ലക്ഷം ഈ ബ്രോക്കർമാർക്കെല്ലാവരും ഉണ്ടാവും.
ഇതിപ്പോൾ എന്തോ മൂരി കച്ചവടം പോലെ ആയിപ്പോയല്ലോ.
ആ നമ്മുടെ നാട്ടിൽ പണ്ടുണ്ടായിരുന്നതിന്റെ നേരെ വിപരീതം.
കല്യാണപ്രായം കഴിഞ്ഞിട്ട് മൂത്ത് നരച്ച് വീട്ടിലിരിക്കുന്ന ചെറുപ്പക്കാർക്കൊരു സന്തോഷ വാർത്ത. നിങ്ങൾക്ക് ഹൈദരാബാദിൽ പോയിട്ട് കല്യാണം കഴിക്കാം. അതുമായി ബന്ധപ്പെട്ടൊരു മെസ്സേജ് വാട്സാപ്പിൽ വന്നിരുന്നു. ഞാൻ ആ മെസ്സേജ് നിങ്ങൾക്ക് വായിച്ച് കേൾപ്പിച്ചു തരാം. ഏത് പ്രായത്തിലുള്ള പുരുഷന്മാർക്കും ഒരാഴ്ചക്കുള്ളിൽ വിവാഹം ചെയ്യാം. ഒരാഴ്ച മതിട്ടോ. നിങ്ങളുടെ വിദ്യാഭ്യാസം, ജോലി, കുടുംബം, നിറം, ഉയരം ഇതൊന്നും പ്രശ്നമല്ല. ഹൈദരാബാദിലെ പതിനെട്ട് മുതലുള്ള വെളുത്ത സുന്ദരികളായവർ നിങ്ങൾ മുഖേന വിവാഹം കഴിഞ്ഞ് സന്തോഷ ജീവിതം നയിക്കുന്ന നൂറുകണക്കിന് ആളുകൾ വിവിധ ജില്ലകളിൽ പെണ്ണ് വീട്ടിൽ നിന്ന് വല്ലതും കിട്ടുമെന്ന് കരുതി ആരും വരേണ്ട. ഇവിടെ പെണ്ണ് വീട്ടിൽ അങ്ങോട്ട് കൊടുക്കുന്ന സമ്പ്രദായമാണ്. അതായത് അങ്ങോട്ട് പൈസ കൊടുക്കണം കേട്ടോ. നാട്ടിലെ വിവാഹത്തിന് കരുതി വെച്ച പൈസ ഉണ്ടോ എങ്കിൽ വാട്സപ്പിൽ വന്നാൽ മതി. കേരളത്തിൽ യുവാക്കൾ പെണ്ണ് കിട്ടാതെ വയസ്സ് കൂടി പിന്നെ തീരെ കിട്ടാതാവുന്നു. ജീവിതം മുന്നോട്ട് നയിക്കാൻ ഒരു കുടുംബം വേണം, അതിനൊരു പെണ്ണ് വേണം. എവിടെ നിന്നായാൽ എന്താ? ആദ്യം കുറച്ച് ദിവസം ഭാഷാ പ്രശ്നം ചില ആളുകൾക്ക് ഉണ്ടാവാം. ഒന്നോ രണ്ടോ മാസം കൊണ്ട് അവൾ മലയാളം പഠിക്കുന്നു, ഉമ്മ ഹിന്ദി പഠിക്കുന്നു. ഹൈദരാബാദ് വിവാഹം താല്പര്യമുണ്ടോ? ബ്രോക്കേഴ്സ് നെറ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. എന്തായാലും പരസ്യവാചകം, അടിപൊളി പരസ്യവാചകം. ഒന്നുകൂടെ വായിക്കാം. ജീവിതം മുന്നോട്ട് നയിക്കാൻ ഒരു കുടുംബം വേണം, അതിനൊരു പെണ്ണ് വേണം. അത് എവിടെ നിന്നാലും എന്താ, why not, എവിടെ നിന്നും ആവാലോ. ആദ്യം കുറച്ച് ദിവസം ഭാഷാ പ്രശ്നം ഉണ്ടാവും. പിന്നെ അമ്മ ഹിന്ദി പഠിക്കുന്നു, അവൾ മലയാളം പഠിക്കുന്നു, പിന്നെ പാല് ശറ ശറാ വീഴും. അങ്ങനെ ഞാൻ ഈ ഒരു ബ്രോക്കറെ ഞാൻ വിളിച്ചു നോക്കി. അദ്ദേഹത്തിന്റെ നമ്പറും കാര്യങ്ങളൊന്നും ഞാൻ പുറത്തു വിടുന്നില്ല. കാരണം എന്താ വെച്ചാൽ മൂപ്പര് എന്നോട് പറഞ്ഞ് ഈ പരിപാടി നിർത്തിയെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ മൂപ്പരെ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും പുറത്തു വിടാത്തത്. എന്തായാലും ആ കോൾ റെക്കോർഡ് ഞാൻ പുറത്തു വിടും. അത് പുറത്തു വിടുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, ആരെങ്കിലും ഉപദ്രവിക്കണം എന്നുള്ള ലക്ഷ്യം കൊണ്ടല്ല. ഇത്തരത്തിലുള്ള കെണികളിൽ ആരും പോയിട്ട് വീഴരുത്. ആ വീഴാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ആ കോൾ റെക്കോർഡ് പുറത്തു വിടുന്നത്. എന്തായാലും നമുക്കത് കേട്ട് നോക്കാം.
The person you have called is speaking to someone else. You can.
Hello, ആ വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
Hello, അസ്സലാമു അലൈക്കും. ആണോ?
അതെ അതെ.
ഞാൻ കോഴിക്കോട് നിന്നാണ് വിളിക്കണേ.
ആ പറഞ്ഞോ.
എൻ്റെ മോൻക്ക് വേണ്ടിയിട്ടാണ്.
മോൾക്ക്?
മോൻക്ക് മോൻക്ക്
ആ മോൻക്ക് എത്ര വയസ്സാ?
ഓൻക്ക് മുപ്പത് വയസ്സായിക്കണ്.
ആ ഓ, ഫസ്റ്റ് മാരേജാ?
അപ്പോൾ ഫസ്റ്റ് marriage ആണ്. ഓന് ചെറിയൊരു പ്രശ്നം ഉണ്ടായിന്.
ആ എന്താണ്?
ഓന് ചെയ്ത കുറ്റമൊന്നുമല്ല, ഒരു ഒരു ഇതിൽ പോലീസ് പിടിച്ചിട്ട് കുറച്ച് ജയിലിലൊക്കെ ആയിന്.
അത് ശരി.
ഇപ്പോൾ ഒന്ന് രണ്ട് കൊല്ലമായിട്ട് നല്ലപോലെ ഇങ്ങനെ നടക്കുക.
അതെ.
പക്ഷെ വേറെ നാട്ടിൽ നിന്ന് വരുന്ന പെണ്ണൊന്നും കിട്ടാത്തൊരു അവസ്ഥയാണ്. അപ്പം നിങ്ങൾ ശരിയാക്കാം അല്ലേ?
ആ ഹൈദരാബാദ് നമുക്ക് ശരിയാക്കാം.
ആ.
ആ അതൊന്നും പ്രശ്നമല്ല.
അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഇത്?
ആ അതിന് നിങ്ങളെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് അബു എന്നാണ്.
ആ നമുക്ക് അവിടെ നമ്മൾ ഇവനെയും കൂട്ടിയിട്ട് പോകണം.
ആ ആ
നിങ്ങളും ഞാനും ഇവനും പോകും. അപ്പം നമ്മളെ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. അവിടെ നമ്മൾ ഒരാഴ്ച നിൽക്കുന്ന തരത്തിലാണ് പോകേണ്ടത്.
ആയിക്കോട്ടെ. ആ
ഏഹ് അപ്പൊ പോയി കഴിഞ്ഞാൽ ഓരോ ദിവസവും ഓരോ വീടുകളിൽ പെണ്ണ് കാണാൻ പോകും.
ആ
അവിടെയുള്ള ബ്രോക്കർ സ്ത്രീകളാണ് കൂട്ടിക്കൊണ്ടുപോകാൻ നമ്മളെ.
ആ
അപ്പൊ കണ്ട് പരസ്പരം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീട്ടുകാരുമായിട്ട് സംസാരിക്കും. അപ്പൊ അവിടെ അങ്ങോട്ട് കൊടുക്കുന്ന രീതിയാണ്,
ആ
മനസ്സിലായോ? അപ്പൊ ഒരു അഞ്ചു ലക്ഷം റുപ്യ നമ്മളെ കയ്യിൽ വേണം പോകുമ്പോൾ.
പൈസ അങ്ങനെ
അതെ, പൈസ അങ്ങോട്ട് കൊടുക്കുന്ന രീതിയാണ്. നമ്മൾ ഇവിടുത്തെ മുമ്പ് സ്ത്രീധനം ഉണ്ടായിരുന്നല്ലോ, അത് നേരെ തലതിരിച്ചിട്ടാണ്.
ആ ആ ആ അതല്ലേ.
ആ അപ്പൊ ഈ മഹറും അവർ പൈസ ഇട്ടേക്കും.
ആ.
ഒരു ലക്ഷം റുപ്യ മഹർ, രണ്ട് ലക്ഷം അവർ രണ്ട് മൂന്ന് ലക്ഷം അവർക്ക് കൊടുക്കേണ്ടി വരും.
ആ.
ഒരു ലക്ഷം റുപ്യ ടോട്ടൽ അവിടെ എല്ലാ ബ്രോക്കർമാർക്കും എല്ലാവർക്കും കൂടിയിട്ടുണ്ടാവും. ഒരു അഞ്ചു ലക്ഷം നമ്മുടെ കയ്യിൽ വേണം പോകണമെങ്കിൽ.
ആ. അഞ്ച് ലക്ഷം ഉറുപ്പ്യ വേണം അല്ലേ? മഹർ നമ്മൾ സ്വർണ്ണമായിട്ട് കൊടുത്താലോ?
അതും ഇതിന്ന് പിന്നീട് ഇട്ട് കൊടുത്താൽ മതി. അവിടുന്ന് കൊടുത്താൽ പിന്നെ അതും അവരങ്ങ് എടുക്കും.
ആ ആ ആ
ആ അതവിടെ ഒരു ലക്ഷം റുപ്യ മഹർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കാളിന്റെ മുമ്പിൽ പോകും nikkah ചെയ്യുമ്പോ.
ആ ആ അതല്ലേ.
ആ രണ്ടോ മൂന്നോ ലക്ഷം അവരെ വീട്ടുകാർക്കുണ്ടാവും, ഒരു ലക്ഷം ഈ ബ്രോക്കർമാർക്കെല്ലാവർക്കും ഉണ്ടാവും.
ഇതിപ്പോ എന്തോ മൂരി കച്ചവടം പോലെ ആയിപ്പോയല്ലോ.
ആ നമ്മുടെ നാട്ടിൽ പണ്ടുണ്ടായിരുന്നതിന്റെ നേരെ വിപരീതം ഗൾഫ് നാടുകളിലെല്ലാം പോലെ.
ആ, പൈസ എടുത്തിട്ട് നമ്മൾ വാങ്ങിക്കൊണ്ടുവരുന്ന മാതിരി ആയിപ്പോവും അത്.
ആ അതാണ് മുമ്പ് നമ്മുടെ നാട്ടിൽ ആണിന് അങ്ങനെയായിരുന്നല്ലോ, അതുപോലെ തന്നെ.
ആ. പിന്നെ പെരക്കാരായിട്ടൊക്കെ ബന്ധം ഉണ്ടാവോ?
പിന്നെ ഒന്നൊക്കെ എപ്പോഴെങ്കിലും വേണമെങ്കിൽ ഒന്ന് അങ്ങോട്ട് പോവാ, ഒന്ന് ഇങ്ങോട്ട് വരുവാ, അതൊന്നും ഒരു വിഷയമല്ല.
ആ. കുട്ടികളെ ഫോട്ടോസ് ഒക്കെ ഉണ്ടോ?
ആ ഞാൻ നിങ്ങൾ വാട്സപ്പിൽ ഒരു ഹായ് വിളി ഞാൻ അയച്ചു.
ആ, എപ്പോ ഇവിടെ
ആയി അയച്ചു നോക്കാം, ഫോട്ടോസ് പോരും ഒരു മിനിറ്റ്. അങ്ങനെ മൂപ്പര് ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചത് അത് കണ്ടാൽ തന്നെ അറിയാം നല്ല കാട്ടുവീടാണെന്നുള്ളത്. അങ്ങനെ ഞാൻ മൂപ്പർക്ക് മറ്റേ ആളെ സൗണ്ടിൽ ജസ്റ്റ് ഒരു മെസ്സേജ് അയച്ചിട്ടോ.
അതൊക്കെ കണ്ടിട്ടൊരു എന്തൊക്കെ ഒരു ഇതുപോലെ തോന്നാ. നല്ല കുട്ടികൾ തന്നെയല്ലേ?
മൂപ്പര് മറ്റേ വോയിസിന് മറുപടി അയച്ചത് കേട്ടോ.
എല്ലാം നല്ല കുട്ടികളാണ്. അവിടെ പോയാൽ തന്നെ കാണാം ഇഷ്ടം പോലെ. ഇത് പിന്നെ ഈ ഫോട്ടോത്തിന്റെ മുമ്പിലേക്ക് നിൽക്കുന്നതാണ്. ആ തൂക്കം പറയും.
ഹലോ, ആ നിങ്ങൾ നിങ്ങളെ പേരെന്തേനി? പിന്നെ അത് മോൻക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ പെണ്ണുങ്ങൾ മരിച്ചത് എനിക്ക് നമുക്കിപ്പോൾ ഉള്ള വയസ്സായ ആൾക്കാർക്കൊക്കെ കിട്ടുമോ?
കിട്ടും.
ഈ കുട്ടികളെ തന്നെ കിട്ടുമോ?
ആ കിട്ടും.
പൈസ തന്നെയാണ്.
ആ പൈസ തരാം. ലേശം എന്തെങ്കിലും അധികം ഉണ്ടാവും, ഒരു അമ്പത് അധികം ഉണ്ടാവും.
ചില ലക്ഷം രണ്ട് ലക്ഷം ഉറുപ്പ്യക്കൊക്കെ നടക്കുമോ?
എത്രക്ക്?
രണ്ട് ലക്ഷം ഉറുപ്പ്യ.
ഇല്ല, അത് നടക്കില്ല.
അല്ലോ.
അഞ്ച് അഞ്ചര നമ്മൾ.
ആ.
പിന്നെ എൻ്റെ പേര് സലീൽ എന്നാണേ, സലീൽ എന്നാണ്.
ആ ഏ
മൂപ്പരെ മോനാണ്, അബ്ഖാൻ്റെ മോനാണ്.
ആ ആ
പിന്നെ എല്ലാ ഈ പറഞ്ഞ കാട്ടുകളൊക്കെ അഞ്ച് ലക്ഷം റുപ്യക്ക് കച്ചവടം നടത്താൻ നടക്കുന്ന ആളാണ് നിങ്ങള്.
ഞാൻ നടത്തുന്നില്ലല്ലോ. അവിടെ പോയിട്ട് കിട്ടും.
പിന്നെ ആരാ നടത്തുന്നത്?
നല്ല കാലത്ത് പോയിട്ട് നല്ല നല്ല ആൾക്കാർ.
ഈ മനുഷ്യക്കടത്തെന്ന് കേട്ടിക്കണോ?
അതല്ല, ഇത് നമ്മളെ നാട്ടിൽ മുമ്പുണ്ടായിരുന്നേ.
നമ്മളെ നാട്ടിൽ എന്ത് മുമ്പുണ്ടായിരുന്നു അഞ്ച് ലക്ഷം റുപ്യ എടുത്തിട്ട് പെണ്ണുങ്ങളെ കച്ചവടം ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരണം.
ശ്രീധരൻ മൂന്ന് ലക്ഷം ഒക്കെ ഉണ്ടായിരുന്നില്ലേ?
സ്ത്രീധനം എന്നൊക്കെ പറയണത് വേറെ. ഇത് അവിടെ പോയിട്ട് ഈ പറഞ്ഞ മാതിരി മാറ് കൊടുത്താൽ അവിടെ എടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അഞ്ച് ലക്ഷം റുപ്യ ബ്രോക്കർമാർക്കൊക്കെ കൊടുത്തിട്ട് കച്ചവടം ചെയ്ത് കൊണ്ടുവരണോ?
അതുപോലെ തന്നെ ഇത് അവർ പോകുന്നുണ്ട്, ചില ആളുകൾ പോകുന്നുണ്ട്, ചില ആളുകൾ
ചില ആളുകൾ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ സ്ത്രീകളെ കിട്ടും, ലൈംഗിക തൊഴിലാളികളായിട്ടുള്ള ആളുകളെ ഒരു കച്ചവടം ചെയ്യും.
അല്ല, നല്ല കുടുംബത്തിലാണ്.
ഏഹ് ഇവിടൊക്കെ ഓരോ സ്പാലേക്കും മലയത്തിലേക്കൊക്കെ രണ്ട് ലക്ഷത്തിനും മൂന്ന് ലക്ഷത്തിനും ഒക്കെയാണ് പെണ്ണുങ്ങൾ ഓരോ സ്ഥലത്തു നിന്ന് ഹൈദരാബാദിൽ നിന്നും അതുപോലെ തന്നെ ആസാമിൽ നിന്നും അതുപോലെ തന്നെ മറ്റു പല സ്ഥലങ്ങളിൽ നിന്നും കച്ചവടം ചെയ്ത് കൊണ്ടുവരണേ.
നല്ല ആസാമില്ല, ആസാമില്ല. ഇത് നല്ല ഒരു ഫാമിലി ആയിട്ടുള്ള ആൾക്കാരെല്ലാം പോകും. ഞാൻ ഇപ്പൊ എനിക്കൊരു വീഡിയോ വിട്ടുതരാം.
ഏഹ്
ഫാമിലി ആയിട്ട് പോയിട്ട് കല്യാണം കഴിക്കാൻ വന്നാൽ നല്ല ആൾക്കാരെ പോകും.
ആ ആ, പക്ഷെ ഇത് ആ ഇതൊന്നും അങ്ങനെ ശരിയായിട്ടുള്ള ഒരു പരിപാടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ആ. ഇത് മലപ്പുറത്തുള്ള ഒരു വേങ്ങരുള്ള ആൾക്കാരാണ് അവരാ പറഞ്ഞത്. അല്ല, ഞാൻ അല്ല, അതേ കാലമായിട്ടാണ്.
അല്ല, ഈ പൈസക്ക് വേണ്ടിയിട്ട് പെൺകുട്ടികളെ വിൽക്കുക എന്നാണ് ഇതിന് പറയാ, കച്ചവടം ചെയ്യാന്നാ പറയാ. ഞാൻ ഹൈദരാബാദൊക്കെ പോണ ആളാണ്.
എനിക്ക് നമ്മളെ നാട്ടിലെ പ്രകാരം, നമ്മളെ നാട്ടിലെ ഇത് പ്രകാരം നീ പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ്. പക്ഷെ അവിടുത്തെ ആചാരം അങ്ങനെ നീ പറഞ്ഞത്.
എങ്ങനെ? അവിടുത്തെ ആചാരം അങ്ങനെയല്ല. ഞാൻ ഹൈദരാബാദിലൊക്കെ പോകുന്നതാണ്, എനിക്ക് ഹൈദരാബാദത്തെ കൾച്ചറും കാര്യങ്ങളൊക്കെ അറിയുന്നതാണ്.
ഏ, എന്താ ജോലി?
ആ, ഒന്നാമത് ഹൈദരാബാദത്തെ നല്ല മുസ്ലിം ഫാമിലി ആണെന്നുണ്ടെങ്കിൽ അവർ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് തന്നെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കൂല എന്നുള്ളത് ഒന്ന്.
അല്ല, നല്ല ഫാമിലി അല്ല, സാധാരണ നമ്മളെ നോർമൽ ഫാമിലി.
നോർമൽ ഫാമിലി ആണെന്നുണ്ടെങ്കിലും അത്യാവശ്യം കൾച്ചറുള്ള ഫാമിലി ആണെന്നുണ്ടെങ്കിൽ കൊടുക്കൂല പുറത്ത്.
ആ, അത് വിടൂല, അതായത് വിടുന്ന ഇപ്പൊ നമ്മൾ വിടും.
ആ ആ അതാണ് അത്.
അതെല്ലാം കറക്റ്റ് ആണ് നീ പറഞ്ഞത്.
ആ, അതാണ് ഞാൻ പറഞ്ഞത്, ഈ കൾച്ചർ ഇല്ലാത്ത തരത്തിലുള്ള പെൺകുട്ടികളൊക്കെയാണ് ഈ പറഞ്ഞ രീതിയിൽ കൊടുക്കുക.
മിക്കവാറും അതെല്ലാം തന്നെ ആയിരിക്കും. പക്ഷെ ഇതുവരെ പോയാലും ന- വന്നാലും നല്ല അങ്ങനെ ഉണ്ടല്ലോ ഇതുവരെ മോ
അല്ല, നല്ലതെന്ന് പറയുന്ന സമയത്ത് ഈ പറഞ്ഞ രീതിയിലുള്ള കാര്യങ്ങളാണ്.
അതെ.
പിന്നെ നാളെ ഇവർ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവര് പോയി കഴിഞ്ഞാൽ ഇവരൊന്നും തപ്പിയാൽ കിട്ടൂല.
ആ, അങ്ങനെ ആ, ഇതുവരെ ഒന്നും പോയിട്ടില്ലേ, എന്താന്നറിയില്ല, ഒരുപാട് കിടക്കില്ല.
പോയിട്ടില്ല എന്നുള്ളതല്ല, നിങ്ങൾ ബ്രോക്കർ ആണെന്ന് പറഞ്ഞല്ലോ. നിങ്ങൾക്ക് അവിടുന്ന് അവിടെ കുറച്ച് ഏജന്റുമാരൊക്കെ ഉണ്ടാവും.
അതെ.
ഇനിയിപ്പോ നിങ്ങൾ അറിഞ്ഞുകൊണ്ടാണോ അറിയാണ്ടാണോ എന്ന് എനിക്കറിയില്ല. ഇവര് സെറ്റപ്പ് ചെയ്യണ കുറച്ച് ഒരു ഒരു ഫാമിലി സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഇവര് ചെയ്തു വെക്കുന്ന ഒരു സംഭവമാണ്. ആ സംഭവത്തിലേക്കാണ്.
അല്ല, അങ്ങനെ അങ്ങനെയല്ല, ഞാൻ ഞാൻ നേരിട്ട് പോയിട്ടുണ്ട്, അതുകൊണ്ടാണ്.
ആ ആ ആ
ഞാൻ നേരിട്ട് പോയിട്ടുണ്ട് ഒരാളെ കൂടെ, ഒരു ഫാമിലിന്റെ കൂടെ എറണാകുളത്തെ.
ആ ആ
ആ, അവിടെ ഓരോ വീടുകളിലും പോയി ഇങ്ങനെ നോക്കി എന്നിട്ട് വന്ന് സെലക്ട് ചെയ്ത് നിൽക്കാൻ പറ്റും.
ഉം. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് തെലുങ്ക് അറിയോ?
ഇല്ല, ഞാൻ ഹിന്ദി അറിയാം.
ആ, ഹിന്ദി അറിയാം. ഓക്കെ.
ആ,
അപ്പൊ അത് അവരെ വീട് തന്നെയാണെന്ന് നിങ്ങൾക്ക് അറിയാം നിങ്ങൾ പോയത്.
അല്ല, അതറിയില്ലേ, അത് നീ പറഞ്ഞ കറക്റ്റ്. അവര് വീട് അവരൊന്നും പറയുന്നൊന്നല്ല, അത് കറക്റ്റാണ്.
ആ ആ ആളെ പിറ്റേന്ന് ഇവര് കൊലപാതകം നടത്തിയിട്ട് പോയി കഴിഞ്ഞാലും ഇവർ ആരാണ് എന്താണെന്നുള്ളത് അറിയൂല.
അത്
ആ, പിന്നെ അതുപോലെ തന്നെ വീട്ടില് അത്യാവശ്യം നല്ല വീട്ടിലേക്കൊക്കെയാണ് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അവിടുന്ന് എന്തെങ്കിലും മോഷണമൊക്കെ നടത്തി പോയി കഴിഞ്ഞാൽ തന്നെ കല്യാണ തട്ടിപ്പ് നടത്തുന്ന സംഘങ്ങൾ ഒരുപാടുണ്ട്.
ശരി, അങ്ങനത്തെ ഒക്കെ ഉണ്ടാവും, ഇല്ലാതൊന്നും പറയാൻ പറ്റൂല.
ആ, അപ്പൊ അപ്പൊ ഇതില് ഈ പറഞ്ഞ രീതിയിൽ ഈ കല്യാണം കഴിക്കുന്ന ആളുകൾ ഈ അഞ്ചു ലക്ഷം റുപ്യ കൊടുക്കുന്നത് ആർക്കാണ്?
അവിടെയുള്ള ഈ കാവി മുഖാന്തരം മറ്റേ ഇവരുടെ രക്ഷിതാക്കൾക്ക് മൂന്ന് ലക്ഷം കൊടുക്കും. അങ്ങനെയാ ഞാൻ കണ്ടത്.
ആ ഉം.
ഞാൻ ഒന്ന് രണ്ടു പ്രാവശ്യം പോയിട്ടുണ്ട്.
ആ, അപ്പൊ ഈ രക്ഷിതാക്കൾ ഇങ്ങോട്ട് വരില്ല ഈ കല്യാണം കഴിപ്പിക്കാനും കാര്യങ്ങൾക്കൊന്നും?
അത് ആ, വരും വരും. ആ വീടൊക്കെ അന്വേഷിക്കാൻ വരുന്നുണ്ട് അവര്.
വരുമോ? എ- എവിടെ അന്വേഷിക്കാൻ വരുന്നുണ്ട്?
ഇവിടെ വീടൊക്കെ കാണാൻ വന്നിട്ടുണ്ട്. ആ നാട്ടില്,
എങ്ങനെ?
അങ്ങനത്തെ നാട്ടിൽ വീടൊക്കെ കാണാൻ വരും. ചില ആൾ വരില്ല, ചില ആൾ വരും.
ആ, അപ്പൊ ഈ വരാത്ത എന്താണ്, അവരെന്താ വരാത്തത്?
ചില ആള് അന്ന് കല്യാണം, ആ, ചില ആൾ അന്ന് കല്യാണത്തോടൊപ്പം തന്നെ കൂടെ വരും.
ഉം. അപ്പോ ഇങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഇത് ഒരു ക്രിമിനൽ ഒഫൻസ് ആണ് ഈ പറഞ്ഞ പോലെ മനുഷ്യക്കടത്ത്, പെൺകുട്ടികളെ പൈസ വാങ്ങിയിട്ട് വിൽക്കുക എന്നൊക്കെ പറയുന്നത്.
അല്ല, അങ്ങനെ ഉണ്ടാവില്ല.
നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ ഈ സ്ത്രീധനം അല്ലെങ്കിൽ പണം കൊടുത്തിട്ട് പ- വാങ്ങാൻ പറ്റുന്ന ഒരു ചരക്കല്ല പെണ്ണ് എന്ന് പറയുന്നത്.
അതെ, എന്നിട്ട് നമ്മുടെ നാട്ടിൽ അങ്ങനെ ആയിരുന്നു ആദ്യം.
ഏഹ് ഏഹ് നമ്മളെ നാട്ടില് അങ്ങനെ എന്ന് പറയുന്ന സമയത്ത് അങ്ങനെയുള്ള ഒരു പരിപാടിയൊന്നും നമ്മളെ നാട്ടിൽ പണ്ട് കാലത്ത് ഉണ്ടായിരുന്നിരിക്കാം.
മനുഷ്യൻ അങ്ങോട്ട് കൊടുത്തു.
ഇവിടെ വി- വിവരവും വിദ്യാഭ്യാസവും ആളുകൾക്ക് സംസ്കാരവും ഒക്കെ ഉണ്ടാവണതിന് മുമ്പേ പല കാര്യങ്ങളും നടന്നിട്ടുണ്ടാവും.
അതെ, അല്ല, ഒരു മൂന്നാലഞ്ച് കൊല്ലം മുമ്പ് വരെ തന്നെ.
ആ പണ്ട് അല്ല, മൂന്നാലഞ്ച് കൊല്ലം മുമ്പല്ല, ഒരു പത്ത് കൊല്ലം മുമ്പ് വരെ പതിനാല് വയസ്സിലും പതിമൂന്ന് വയസ്സിലും കല്യാണം കഴിച്ചതിന് ഒരു സിസ്റ്റം ഉണ്ട്. ഇപ്പൊ അത് പറ്റുമോ?
ആ, ഉണ്ടായിരുന്നു. ഉം, കറക്റ്റ്.
ഏഹ് ഇപ്പൊ അത് അങ്ങനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അത് പോക്സോ കേസാണ്, ക്രിമിനൽ ഒഫൻസ് ആണ് അത്.
അതെ അതെ, തീർച്ചയായും.
ആ കാലഘട്ടം മാറുന്നതിനനുസരിച്ച് ഇവിടെ ഒരുപാട് നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളെ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ.
അതെ
ഏഹ് ശരിക്കും നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ വാട്സപ്പിലെ മെസ്സേജുകളും കാര്യങ്ങളും ഇതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ കണ്ട സമയത്ത് എനിക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ അയച്ചു തരുന്ന എനിക്ക് അത്യാവശ്യം മുഖലക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ അറിയുന്ന ഒരു മനുഷ്യനാണ് ഞാൻ.
അതെ. അത് പൊതുവെ ആ ഓവർ മേക്കപ്പ് അല്ലേ?
ഓവർ മേക്കപ്പ് അല്ല, അത് കറക്റ്റ്, അത് ആറ്റിറ്റ്യൂഡുകളാണത്. നിങ്ങൾ അയച്ചു തന്നിട്ടുള്ള ഫോട്ടോസ് കംപ്ലീറ്റ്.
ഏ, ഏ.
ആ ഒരു സംശയം വേണ്ട അതില്. അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടോ അതില്?
എനിക്കങ്ങനെ ആ, ഇല്ല, എനിക്ക് നീ പറഞ്ഞ പോലത്തെ ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു, സംശയം ഉണ്ടായിരുന്നു.
ആ
എനിക്ക് പിന്നെ അവിടുന്ന് അവരയച്ചു തരുന്നില്ല, അത് ഞാൻ ഇവർക്ക് അയച്ചു.
ആ ഇത് കറക്റ്റ് എന്താ പറയുക, കംപ്ലീറ്റ്. അതായത് ഇപ്പൊ നമ്മൾ കേരളത്തിൽ നിന്ന് വിട്ടു കഴിഞ്ഞാൽ ഒരു ഒരു പെണ്ണിനെ ഒരു പെണ്ണിന്റെ കൂടെ ആക്കാൻ വേണ്ടിയിട്ട് ഈ ഇരുന്നൂറ് റുപ്യ മുതൽ വാങ്ങണുണ്ട്. ഇരുന്നൂറ് റുപ്യ. നിങ്ങൾ ഈ ഡൽഹിയിലൊക്കെ നിങ്ങൾ പോവാ, ഡൽഹിയിൽ ജി ബി റോഡൊക്കെ നിങ്ങൾ പോവാ, ജി ബി റോഡ് പോവാ, അതുപോലെ തന്നെ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതേപോലെ ഡ്രസ്സ് ധരിച്ചിട്ട് ഇതേപോലെ മേക്കപ്പ് ഇട്ട പെൺകുട്ടികൾ റോഡ് സൈഡിൽ ഇങ്ങനെ നിൽക്കുന്ന കാണാം.
ആ, അതെ അതെ.
ഏഹ് അവർക്ക് എത്രയാണ്? ഇരുന്നൂറ് റുപ്യ, ഇരുന്നൂറ്റി അമ്പത് റുപ്യ, മുന്നൂറ് റുപ്യ, നാനൂറ് റുപ്യൊക്കെയാണ് കൂടെക്കാൻ.
അങ്ങനത്തെ ആൾക്കാരുണ്ട് ഇതേ നീ.
അങ്ങനെ വാങ്ങിയിട്ട് അത്ര പോലും പെൺ ശരീരത്തിന് വിലയില്ലാത്ത സ്ഥലത്ത് ഈ ഇരുന്നൂറ് റുപ്യക്ക് മുന്നൂറ് റുപ്യക്ക് ഷർട്ട് കഴിഞ്ഞാൽ ഒരു ലക്ഷം റുപ്യ ഉണ്ടാക്കാൻ എത്ര കൊല്ലം മെനക്കെടണോല്?
അതെ, ശരിയാണ്.
ആ അപ്പോ അങ്ങനെയുള്ള പെൺകുട്ടികളാണ് ഇത്തരത്തിൽ ഈ പറഞ്ഞ രീതിയിൽ കല്യാണം കഴിപ്പിക്കുന്നത്.
അല്ല, എല്ലാം
അതായത് അതെന്താന്ന് വെച്ചാൽ നാട്ടിലിപ്പോ പെണ്ണ് കിട്ടാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഞ്ചാവ് കേസിലെ പ്രതികൾക്ക് മാത്രമല്ല, അല്ലാത്ത പെണ്ണ് കിട്ടാത്ത ഒരുപാട് ചെറുപ്പ നല്ല നല്ല ചെറുപ്പക്കാരുണ്ട്, നല്ല ജോലിയുള്ള ആളുകളുണ്ട്, നല്ല നല്ല കുടുംബത്തിൽ ജനിച്ചിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്.
ആ, ഒരുപാടാണ്, ഒരുപാട്. എന്റെ അടുത്ത് എത്ര ആൾ തോന്നുന്നു, എന്താ ചെയ്യാ?
ആ അതായത് അവരുടെ കുഴപ്പമായിരിക്കില്ല, നാട്ടുകാരെ കുഴപ്പം കൊണ്ടാണ് അവർക്ക് പെണ്ണ് കിട്ടാത്തത്. അവരുടെ നാട്ടുകാർ ശരിയല്ലാത്തതുകൊണ്ട് പെണ്ണ് കിട്ടാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഇങ്ങനെയുള്ള പെൺകുട്ടികളെ നിങ്ങൾ ഈ അഞ്ചു ലക്ഷം റുപ്യ വാങ്ങിയിട്ട്, കാരണം വീട്ടിലേക്ക് ഒരു മരുമോൾ എന്ന് പറയുന്ന സമയത്ത് വീട്ടുകാരെ കഴിഞ്ഞാൽ ബാക്കിയുള്ളവരെ കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കാട്ടിയിട്ട് ഈ പറഞ്ഞ നിങ്ങൾ പറഞ്ഞ ഈ പൈസ അഞ്ചു ലക്ഷം റുപ്യ ഒന്നും ഒരു വിഷയമുള്ള ഇല്ലാത്ത കേസൊക്കെയാണ്.
ഒരുപാട്.
പക്ഷെ ഇത് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ആ ചെറുക്കന്റെ ജീവിതം നശിപ്പിക്കുന്ന ഒരു ഒരു പരിപാടിയല്ലേ?
ആ, അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇതുവരെ നടത്തിയതൊന്നും പറ്റില്ല. ഒരു രണ്ടര രണ്ടര കൊല്ലം മുമ്പ് അത് ഇപ്പൊ രണ്ടര വയസ്സായ ഒരു ആൺകുട്ടിയുണ്ട്.
ആ ആ ആ
ഞാൻ ഇപ്പൊ അടുത്തവരെ കണ്ടിരുന്നു, വേങ്ങര, മലപ്പുറം വേങ്ങര.
ആ
ആ, നല്ല സന്തോഷത്തിൽ തന്നെ.
പക്ഷെ ഈ കൊണ്ടുവരുന്ന പെൺകുട്ടിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിലോ?
അങ്ങനെ നോക്കിയപ്പോ എന്താ പറയാ, അത് കറക്റ്റാ നീ പറയുന്നത് മുഴുവൻ ഒന്നും തള്ളിക്കളയാൻ പറ്റൊന്നുമില്ല, അതെല്ലാം ഓക്കെയാ.
ആ, അങ്ങനൊക്കെ നോ ഉം അതാണ് അവസ്ഥ. അപ്പൊ എന്തായാലും നിങ്ങൾ ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോ നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് നോക്കിയിട്ട്, പിന്നെ അതുപോലെ തന്നെ ഈ നമുക്ക് ഇപ്പൊ ഈ പറഞ്ഞ പോലെ നിങ്ങൾ ഈ പറഞ്ഞ പോലെ അഞ്ച് ലക്ഷം റുപ്യ പത്ത് ലക്ഷം റുപ്യന്റെ ഒന്നല്ല ആവ്- ആവശ്യമില്ല.
അത് ഞാൻ സൂക്ഷ്മത വളരെ.
ബാംഗ്ലൂരും ഈ ഹൈദരാബാദിലൊക്കെ പോയി കഴിഞ്ഞാൽ പാവപ്പെട്ട കുടുംബങ്ങൾ ഒരുപാടുണ്ട്. ഇപ്പൊ അവിടുന്ന് നല്ലൊരു കു- അതായത് നല്ലൊരു ഫാമിലിയിലേക്ക് ഈ പറഞ്ഞ പാവപ്പെട്ട പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ച് അയക്കുന്ന സമയത്ത് ഇവര് അഞ്ച് ലക്ഷവും പത്ത് ലക്ഷവും ഒന്നും വില പറഞ്ഞു വാങ്ങുന്നില്ല.
അതെ അതെ.
അതായത് നല്ല കുടുംബവും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരൊന്ന് അന്വേഷിച്ച് നോക്കിയിട്ട് നല്ല രീതിയിൽ അവിടെ പോയിട്ട് കല്യാണം കഴിച്ച് കൊണ്ടുവരാൻ പറ്റും. അത് അതിന് ഈ പൈസ ഈ പൈസന്റെ ആവശ്യമില്ല, പൈസന്റെ ആവശ്യമില്ല.
ആ, അവിടെ പറഞ്ഞാല് ആ, അവിടെ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഈ ബ്രോക്കർ സ്ത്രീകളാണ് കൂട്ടിക്കൊണ്ടുവന്ന ഓരോ വീടുകൾ.
ആ അതിന് ആ ആ അപ്പൊ ഈ പറഞ്ഞ പാവപ്പെട്ട കുടുംബത്തിലുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ബാംഗ്ലൂരിൽ നിന്നോ ഡൽഹിയിൽ നിന്നോ എവിടുന്നോ
ആ, അങ്ങനെയാണ് എന്നിട്ട് കാണിച്ചു തരും, എന്നിട്ട് സംസാരിക്കും വീട്ടുകാർ സഹായം കിട്ടുന്നോണ്ടാണ്.
അവർ നിൽക്കുന്നതാ.
ആ കല്യാണം കഴിക്കാം. അതിന് ഈ പറഞ്ഞ അഞ്ചു ലക്ഷത്തിന്റെ ചെലവൊന്നുമില്ല.
ചെലവൊന്നുമില്ല, അത് ഇവർക്കുള്ള ഈ അവിടെയുള്ള ബ്രോക്കർമാരും പിന്നെ വീട്ടുകാർക്ക് എന്തെങ്കിലും കൊടുക്കും.
ആ ഉം.
പിന്നെ ഈ മഹർ എന്ന് പറയുന്നപ്പോ അതും പൈസ ആയിട്ടാണ് അവർ വെക്കുന്നത്.
ആ ഇത് ഈ പറഞ്ഞ നിങ്ങൾ അയച്ചെന്നിട്ടുള്ള ഫോട്ടോസ് ഒന്നും ഏ, നല്ലൊരു പെൺകുട്ടികളെ ഫോട്ടോസ് അല്ല അതൊന്നും.
അത് എനിക്ക് തോന്നുന്നില്ല, അത് നീ പറഞ്ഞ കറക്റ്റാ.
ആ അതാണ് അതിന്റെ കാര്യം. അപ്പൊ നിങ്ങൾ എന്തായാലും ഇതിലേക്ക് നിൽക്കുമ്പോൾ നിങ്ങളൊന്ന് കൃത്യമായിട്ട് അന്വേഷിച്ച് കാര്യങ്ങൾ നോക്കിയിട്ട്, കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം അസീസ്ക, ഞാൻ പറഞ്ഞുതരാം ഇതില് ആ, അത് മാത്രല്ല, മരിച്ചു പോണത് മാത്രല്ല, നാളെ ഈ ഒരു വിഷയത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളായി എന്തെങ്കിലും കാര്യമായി കഴിഞ്ഞാൽ നിങ്ങൾക്കെതിരെ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യക്കടത്തിന്റെ കേസാണ്.
തീർച്ചയായും ഞാൻ നമ്മൾ പാവം തീർച്ചയായും നമ്മൾ നാളെ മരിച്ചു കൊണ്ടവരാണ്. പക്ഷേ നീ പറഞ്ഞ കറക്റ്റ്.
അത് ഈ രാജ്യദ്രോഹപരമായിട്ടുള്ള കുറ്റകൃത്യത്തിന്റെ ഇതിൽ വരുന്നതാണ്.
അതെ അതെ
നിങ്ങൾക്ക് ഒരു കാലത്തും ജയിൽ ഇടിഞ്ഞു വീണാലും നിങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള പൂട്ടായിരിക്കും ഇതിൻ്റെ അകത്ത് വീഴുക. അപ്പോൾ ആ ആ
അതെ, ഞാൻ വളരെ ശ്രദ്ധിച്ചിട്ടാണ് അതിൻ്റെതായത് നോക്കി ഞാൻ അവിടെ ഞാൻ ചെയ്തതെല്ലാം അവരെ കൂടെ പോയി ശരിക്കും ഇങ്ങനെ നോക്കിയിട്ടാണ്.
ഉം അതെ.
ഇതുവരെ അതൊന്നും സംഭവിച്ചിട്ടില്ല.
ആ അപ്പൊ എന്തായാലും
ഇനിയും അങ്ങനത്തെ ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് ഉള്ളത് ഞാൻ ചെയ്തത്.
ആ ഇത് ശ്രദ്ധിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എത്ര ശ്രദ്ധിക്കാൻ പറ്റും? നിങ്ങൾ പറയുന്ന മാതിരി നിങ്ങൾ ഈ കല്യാണം അഞ്ചു ലക്ഷം റുപ്യ വാങ്ങിയിട്ട് കല്യാണം കഴിപ്പിച്ച് ഈ സാധനത്തിന് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇത് കുറച്ച് കഴിയുമ്പോൾ ഒരു ഒരു ഗ്യാപ്പ് കിട്ടുന്ന സമയത്ത് ഇവര് തെറിക്കും.
ആ ചിലത് അങ്ങനെ ഉണ്ടാവും, പറയാൻ പറ്റില്ല, അങ്ങനെ നടക്കുകയാണ്.
ആ പിന്നെ ചിലത് പിന്നെ ചിലത് ഈ ചെക്കന്മാർ നല്ല കൈകാര്യമുള്ള ചെക്കന്മാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിൽക്കും, അത് സ്വാഭാവികം. നല്ല ഇതൊക്കെ ആണെന്നുണ്ടെങ്കിൽ സുഖമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ മൈൻഡ് മാറിയിട്ട് നിന്ന് വരും.
അതെ അതെ,
അല്ലാത്തതൊക്കെ ഒരുവിധം ഒക്കെ ഈ ഒരു ലക്ഷ്യവുമായിട്ടാണ് വരിക.
തീർച്ചയായിട്ടും കൂടുതൽ മനുഷ്യൻ.
ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് അവർക്ക് മുതലെടുക്കാനുള്ള മുതലെടുത്തിട്ട് അവർ പോകും.
അതെ, ഇപ്പൊ കൊറേ ആയി ഒന്നും നടക്കാത്ത, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല.
ഉം. അപ്പൊ എന്തായാലും നോക്കി നിങ്ങള്. ആ
ഞാൻ ഇപ്പൊ അങ്ങനെ നാട്ടിൽ തന്നെ മെനക്കെട്ട് ഇത് കുറവാ.
ആ അതെല്ലേ. ആ എന്തായാലും നിങ്ങൾ നോക്കി ശ്രദ്ധിക്ക്. പിന്നെ ഞാൻ ചെറിയൊരു യൂട്യൂബറാണ്.
എന്താ ചെയ്യുന്നു സലീം? ഏ യൂട്യൂബ് ശരി.
യു ആ mirror kerala എന്ന് പറയും ചാനൽ.
ആ അൽഹംദുലില്ലാ. ആ ഉഷാറായിട്ട് നടക്കുന്നുണ്ടോ?
അൽഹംദുലില്ലാ, റാത്തായിട്ട് പോകുന്നു. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കട്ടോ.
അതെ, തീർച്ചയായും ഇൻഷാ അല്ലാ.
ഓക്കെ ഓക്കെ, ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
ശരി, വലൈക്കും സലാം.
നിങ്ങൾക്കൊക്കെ കാര്യങ്ങൾ കൃത്യമായിട്ട് മ- ബോധ്യപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ കല്യാണം കഴിക്കുന്നത് ഇപ്പോൾ ഏത് നാട്ടുകാരിയായി കഴിഞ്ഞാലും ഏത് ഭാഷക്കാരിയായി കഴിഞ്ഞാലും ആരായി കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അത് നല്ലൊരു പങ്കാളിയെ തന്നെ നമ്മൾ കണ്ടെത്താൻ ശ്രമിക്കണമെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. പക്ഷേ അതേ സമയത്ത് ഇതുപോലുള്ള കെണികളിൽ പോയിട്ട് ആരും വീഴാതിരിക്കുക. കല്യാണം കഴിച്ചിട്ടില്ലെങ്കിൽ കല്യാണം കഴിച്ചിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ. അതേ സമയത്ത് ഇതുപോലുള്ള സാധനങ്ങളൊക്കെ തലയിൽ വന്ന് പെട്ട് കഴിഞ്ഞാൽ ജീവിതം നായ നക്കും. എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഉപ്പമാരോടും ഉമ്മമാരോടും ഒക്കെയാണ്. ഇത്തരത്തിലുള്ള ആളുകളുടെ മോഹന വാഗ്ദാനങ്ങൾ കേട്ട് കയ്യിലുള്ള പൈസയും കൊടുത്തിട്ട് നിങ്ങൾ വാങ്ങിച്ചു കൊണ്ടുവരുന്നത് ഇത്തരത്തിലുള്ള ആളുകളായിരിക്കും. അതേ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് അറിയുന്ന ആളുകൾ മറ്റ് സംസ്ഥാനങ്ങളിലുണ്ടെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പാവപ്പെട്ട പെൺകുട്ടികളൊക്കെ ഉണ്ടാവും. കല്യാണം കഴിക്കാതെ അല്ലെങ്കിൽ അവിടെ പൈസ ഇല്ലാത്തതുകൊണ്ട് കല്യാണം കഴിയാതെ നിൽക്കുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ടാവും. അത്തരത്തിലുള്ള പെൺകുട്ടികളൊക്കെ പോയി നോക്കിയിട്ട് അങ്ങനെ അന്വേഷിച്ച് പരസ്പരം ഇഷ്ടപ്പെട്ട് നല്ല കുടുംബമാണോ കാര്യങ്ങളാണോ കൃത്യമായിട്ട് അന്വേഷിച്ചതിന് ശേഷം ഇങ്ങനെയുള്ള കല്യാണങ്ങൾ അന്യ സംസ്ഥാനത്ത് നിന്ന് കഴിക്കുകയാണെങ്കിൽ കഴിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ചാണകക്കുഴികളിൽ പോയി ചാടാനുള്ള സാധ്യതകളുണ്ട്. ഇത്തരത്തിൽ ആരും വഞ്ചിക്കപ്പെടാതിരിക്കട്ടെ എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്താണ്. നന്ദി.